Welcome back to my YouTube channel. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, പാടത്തൊക്കെ ഏകദേശം വെള്ളമൊക്കെ വറ്റി, പിന്നെ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ Areekad പാടത്തെ കുറച്ച് കാഴ്ചകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ കണ്ടോ, ഇതിലൊക്കെ നല്ല മീനുണ്ട് കേട്ടോ. ഈ കുഴിയിലും മറ്റേ കുഴിയിലൊക്കെ നല്ല മീനുണ്ട്. ഇപ്പോൾ ഏകദേശം വെള്ളം വറ്റി. ഇനി കുറച്ചും കൂടി വെള്ളം വറ്റി കഴിഞ്ഞാൽ ഇതൊക്കെ ആൾക്കാരെന്ത് ചെയ്യും, പിന്നെ വെള്ളം വാർത്തിട്ട് മീൻ പിടിക്കും കേട്ടോ. അത് നേരെ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ അവിടെ ചായപ്പീടിയാണ്. അത് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് നോക്കി എന്താ രസം നോക്കിയേ, പാടത്താ. പാടത്ത് നെൽകൃഷിയാണ്. ഇവിടെ ഭയങ്കര രസമുള്ള സ്ഥലമാണ് ഇത്. ഈ കാണുന്നതാ. രാവിലെയൊക്കെ വരണം മോനെ, കോട അങ്ങനെ മൂടിയിട്ട്, അതായത് മഞ്ഞ് മൂടിയിട്ട് എന്ത് ഭംഗിയാന്ന് പറയുക കാണാൻ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആയുർവേദിക് കേട്ടോ. അതായത് ഇതെന്തോ മരുന്നിന് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇത് നമ്മളെ മേത്ത് ഓടിക്കഴിഞ്ഞാൽ നല്ല കുത്തും, നല്ല വേദന ഉണ്ടാവും. ജാഫർമാൻ ഒരു കോഫി തരുമോ? മധുരം വേണ്ട. കടികൾ എന്തൊക്കെയുള്ളത്? കടികൾ സമൂസയുണ്ട്, മുട്ട ബജിയുണ്ട്, പരിപ്പ് വടയുണ്ട്, നെയ്യപ്പുണ്ട്, പഴംപൊരിയുണ്ട്, പിന്നെ കാട മുട്ട, കോഴിമുട്ട. നമ്മളെന്ത് ചെയ്യും, നമ്മളിവിടെ ഒരു പരിപ്പ് വട എടുക്കാം. പരിപ്പ് വട നല്ല ടേസ്റ്റാണ് പരിപ്പ് വട. അപ്പോൾ ഗൈസ്, പരിപ്പ് വട എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു ഫ്ലേവർ. ഞാൻ ചിലയിടത്തൊക്കെ പോയാൽ പരിപ്പുവട എനിക്ക് പറ്റില്ല കേട്ടോ. എനിക്ക് തീരെ താല്പര്യമില്ലാത്ത സാധനം പരിപ്പുവട. പക്ഷേ ഞാൻ ഇവിടുത്തെ പരിപ്പുവട കഴിക്കും, നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം തെങ്ങും പറമ്പുണ്ടോ, അതിൻ്റെ ബാക്കിൽ വലിയ തെങ്ങും പറമ്പാട്ടോ, ഭയങ്കര രസമാണ്. നല്ല കാറ്റുണ്ട്. ഇത് മുടിമിങ്ങനെ നോക്കിയാൽ മതി, നല്ല കാറ്റുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇതേപോലെ പാടത്തിങ്ങനെ ഇരിക്കുക, ചായ അടിക്കുക. ചായ പറഞ്ഞിട്ട് ചായ അടിക്കാൻ പറ്റുമ്പോൾ നമ്മൾ മറ്റേ സമാവർ ചായ അല്ല ഇവിടെ, നമുക്ക് ആവശ്യമുള്ള സാധനം ഇവിടെ ഉണ്ടാക്കി തരില്ല. അപ്പോൾ ഞാൻ കോഫിയാണ് പറഞ്ഞത്, ചായ അല്ല അവരുണ്ടാക്കണ്ടേ. കണ്ട പാടം കണ്ടാ, ഇതേപോലെ സമൂസ പാടം. ഐ, വേറെ വൈബ് തന്നെയല്ലേ. ഇതൊക്കെ എവിടെ കിട്ടുക, എവിടെ കിട്ടുക? പഴംപൊരിക്ക് വില കൂടിയാ, പഴംപൊരിക്ക് പിന്നെ പഴത്തിന് വില കൂടിക്കണെന്ന് കരുതിയാണ്ട് അത് പഴത്തിന് വണ്ണം കുറക്കുക. നല്ല പൈസ കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരെ തൂറ്റി നിർത്തും. എപ്പോഴും എന്താ പറയുക, ആൾക്കാർക്ക് ഉപകാരം വേണമെന്നാൽ നമുക്ക് ക്ഷീണം പറ്റും ചെയ്യും. അങ്ങനത്തെ കോലത്തിൽ ഉണ്ടാക്കണം. അല്ലാതെ ഇത് ഒരു ഹോട്ടൽ നടത്തുക കരുതിയാണ്ട് എല്ലാ കായും കൂടി അവനാന്റെ പോക്കറ്റിക്ക് ആവണമെന്ന് കരുതിയാൽ ലാസ്റ്റ് മൂഞ്ചും.
പഴത്തിന് വില ആകുമ്പോണ്ടല്ലോ, പഴംപൊരി കൊണ്ട് ഒഴിവാക്കണം. ഉള്ളിക്ക് വിലയില്ല, ഉള്ളി വട ഇടണം. അപ്പോൾ ചായടിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാ. ഇത് നേരെ കുറച്ച് നേരം ഒന്ന് വണ്ടിയിലൊന്ന് കെടുക്കട്ടാ, ഭയങ്കര ക്ഷീണം. പാടത്ത് നല്ല കാറ്റ്, നല്ല രസമുള്ള കാറ്റാണ്. ഇപ്പോൾ വ്യൂ കണ്ടില്ലേ, നല്ല രസമുള്ള വ്യൂ കേട്ടോ. ഇതിപ്പോൾ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ നമ്മുടെ നാട്ടിലെ ഒരു ഭാഗം. ഇതേപോലെ പാടങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഭയങ്കര രസമാണ്, ഭയങ്കര ഒരു ഫീലാവും. അപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതാണ് എൻ്റെ വണ്ടി കേട്ടോ. ഞാൻ വണ്ടി മാറ്റി KL 48 B 1722. പിന്നെ ആപ്പ PGL വണ്ടി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്തു കൊടുക്കുന്നത് ചേർത്തലയിലാണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ പോകും. പിന്നെ കുറച്ച് ന്യൂ മോഡൽ ഇതൊന്നുമല്ല, അവിടുത്തെ മോഡലാണ്, ഗുഡ് വർക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ വണ്ടി ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറി ഇരിക്കാം. നല്ല കെടുക്കാൻ പറ്റിയ സൗകര്യമായിട്ട് കെടുക്കട്ടോ. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം, നല്ല സുഖമായിട്ട് കിടന്നിങ്ങനെ ഉറങ്ങാം. ഇപ്പോൾ ട്രിപ്പൊക്കെ പോകണമെങ്കിൽ അതാ ഈ വണ്ടിയിട്ട് പോയൊരു ടെൻറ്റ്, അതേപോലെ ബാക്കിൽ നമ്മളെ മറ്റേ ഇരിക്കാൻ എടുക്കൂല, എന്താണ് ചെയർ, അതൊക്കെ വാങ്ങി സെറ്റാക്കിയിട്ട് നമുക്ക് ഓൾ കേരളൊക്കെ അടിക്കാം. ടാക്സി തന്നെ ഓൾ കേരളൊക്കെ അടിക്കാം. ഇപ്പോൾ എല്ലായിടത്തും പോലെ ടാക്സി. പ്രൈവറ്റ് ആണെങ്കിൽ ഓൾ ഇന്ത്യൻ അടിക്കാം. ഭയങ്കര എക്സ്പെൻസ് കുറവാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വൈബൊക്കെ ഉണ്ട്, മനസ്സിലിങ്ങനെ തീരുമാനങ്ങളൊക്കെ ഉണ്ട്. എന്നെങ്കിലൊക്കെ നടക്കട്ടെ എന്ന് വിചാരിക്കണ്, നടക്കുമെന്ന് വിചാരിക്കണ്. അപ്പോൾ അതാണ്, ഇനി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. ഞാൻ ചാടിച്ചെന്ന കട ഈ കാണുന്ന, എന്താ ഈ കാണുന്ന കട. അപ്പം ഒരു ഏകദേശം 4:30 ആയിട്ട് നല്ല വെയിലുണ്ട്. പിന്നെ കാറ്റുണ്ടായിട്ട് നമ്മൾ ചൂട് അറിയണില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിലിരുന്നപ്പോൾ ചെറിയൊരു ചൂട് നീങ്ങുന്നുണ്ട്. പിന്നെ തിരിച്ചിപ്പം നിർത്തിയിട്ടാൽ കാറ്റെന്ന പോലെ കിട്ടും. പക്ഷേ കുറച്ച് നേരം ഒന്ന് മയങ്ങട്ടെ. ഇപ്പം ഇതിൽ കിടക്കുക പറഞ്ഞാൽ ഇതാ, ഇതിലിപ്പോൾ നമ്മളിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക പറഞ്ഞാൽ കാലിൻ്റെ മുട്ടില്ലേ, മുട്ട് വരെയൊക്കെ നല്ല സുഖമായിട്ട്. പിന്നെ മുട്ടിൻ്റെ അവിടെ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റൊക്കെ കിടക്കാനുള്ളതാ, ഇങ്ങനെയൊക്കെ ചാരി ഇങ്ങനെ കിടക്കാം. പിന്നെ ഇതാ ഇങ്ങനെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങിയാണ്ടല്ലോ, ആഹാ ഭയങ്കര വേറെ.
ഞാൻ ഇപ്പൊ ചൂട് തട്ടല്ല.
കൈ ഫുള്ള് ഇതാക്കി, കൈ ഫുള്ള് ഇതായി കേട്ടാ.
അല്ല തരും, പെരീന്ന് തരും, പെരീന്ന് തരും, എനിക്ക് തരും.
സോറി പറയ്, സോറി പറ.
സോറി ഒന്നും പറയില്ല.
എന്നാ ഓടാൻ എടുപ്പിക്കുന്ന എന്നാ.
പറയില്ലെന്നേ, സോറി പറയില്ലെന്നേ. അതെടുക്കണ്ട, വേറെ എടുത്തോ.
ആ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നു.
അത് പോത്ത്.
ഇത്ര കുഴപ്പമൊന്നും നമുക്ക് വേണ്ട.
ആ അതാ പറഞ്ഞത്, അതിൻ്റെ ആൾക്കാർ വേറെ വരും. പള്ളിയിലെടുത്ത മതി പറഞ്ഞ മാതിരി. ആ ഇല്ല എടുത്തോ.
ഞാൻ അയക്കുന്നത്.
വെക്കാനും ഗ്യാപ്പ് ചെയ്യല്ല.
ആ, അതിന് മൂന്നാലിനായി ഇന്ന് പോകുമ്പോൾ ശരി. മതി മതി മതി.
അമർത്തണ്ടല്ലോ.
ആയി. ആ സാധനം ഭയങ്കര ഒരാളിന്ന് വലിയ ആവശ്യത്തിൽ പറയാണ്. പേരൊക്കെ പറ്റ വില കുറവല്ലേ? ആ, എന്നിട്ട് എന്താ വില? 1.5 കിലോ എത്ര പേരൊക്കെ ഉണ്ട്? ആ കുപ്പായിട്ട പേരൊക്കെ നാലെണ്ണുണ്ട്. എന്നാൽ ആ നാല് പേരെ കൊണ്ട് എത്ര കണ്ടം കിട്ടും എന്നിട്ടുണ്ടെങ്കിൽ എത്ര കണ്ടത്തിൽ? 100 റുപ്യ അവിടെ കൊടുത്തില്ലേ? പിന്നെ ഇതിൽ സുർക്കി ഇപ്പും ഒക്കെ ഇത് ഗഗ്ഗി നന്നാക്കി വിൽക്കണോനക്ക് സുർക്കി എന്ത് കിട്ടും?
ഇങ്ങനെ വേണ്ടിട്ടോ ഇതേ വായിച്ച പാന്റ് അന്റെ ട്രൗസർ ഞാൻ അയച്ചരാ പോകുമ്പോ.
അബിയാ, നല്ല പുളിയുള്ള മാങ്ങ.
ഇതായിരുന്നു.
ആചാര മാങ്ങ. മാങ്ങക്കാലായി തോന്നുന്നുണ്ട് അല്ലേ? ബാർ ഫർഹാൻ ജഫ്സൽ മൊത്തം നമ്മളിരിക്കണ സ്ഥലട്ടാ. ഇത് നമ്മളെ കുട്ടൻ, കുട്ടേട്ടൻ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പോണ വണ്ടി എടുത്തു, ഇനി വീട്ടിൽ പോട്ടെ.